കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ഭക്തിനിർഭരമായി ആരംഭിച്ചു. തന്ത്രിമുഖ്യൻ മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കൊടിയേറ്റിന് മുമ്പ് കനിഷ് കരുണാകരൻ സമർപ്പിച്ച കൊടിക്കൂറയും കൊടിക്കയറും ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിച്ചു.
പെരുന്താനം തടിയിൽ തറവാട്ടിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയായിരുന്നു ഈ ഘോഷയാത്ര. ക്ഷേത്രം മേൽശാന്തി ഇലക്കാട് പൊതിയിൽ ബ്രഹ്മശ്രീ പ്രദീപ് നമ്പൂതിരി കൊടിക്കൂറയും കൊടിക്കയറും ഏറ്റുവാങ്ങി. തുടർന്ന് കൊടിമരച്ചുവട്ടിൽ നടന്ന പൂജകൾക്ക് ശേഷം തന്ത്രിമുഖ്യൻ മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. രുക്മിണി സമേതനായ ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനെ അനുഗ്രഹിക്കുന്ന ഭഗവത് സങ്കല്പമായ കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രം ഏകാദശി മഹോത്സവത്തിന്റെ സവിശേഷതയാണ്. നിരവധി ഭക്തജനങ്ങളും ക്ഷേത്രഭരണ സമിതി അംഗങ്ങളും ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. തൃക്കൊടിയേറ്റ് ദിവസം ഏകാദശി സംഗീതോത്സവത്തിന് ആരംഭം കുറിച്ചു. സംഗീതജ്ഞൻ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ കലാപരിപാടികളുടെ ഉദ്ഘാടനവും പൂത്തൃക്കോവിൽ സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനവും ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സംഗീത സദസ്സ് നടന്നു. തൃക്കൊടിയേറ്റിനു ശേഷം കലാവേദിയിൽ കുറിച്ചിത്താനം ശ്രീലക്ഷ്മി തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരകളിയും അരങ്ങേറി.
അപ്പവും കണ്ടാലവൻ എല്ലാം മറന്നോടി അരികിലെത്തും. വിഷമിച്ചു വിളിക്കുകിൽ വിളിപ്പുറത്തെത്തുമിവൻ പൂജയിലിവന്നിടം മുൻപിലല്ലോ 33
നന്ദികേശ് ബി സുനിൽ അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ, ഭക്തിഗാനാർച്ചന എന്നിവയും നടന്നു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ തുടങ്ങി കേരളത്തിലെ പ്രഗത്ഭരായ മേളപ്രമാണികൾ താളവിസ്മയം തീർക്കുന്ന മേളപ്പകിട്ടും ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പുകളും ഏകാദശി വിളക്കും തിരുവുത്സവത്തിന്റെ ഭാഗമായി നടക്കും. i4U news, Ettumanoor.